പ്രിയപ്പെട്ടവരെ, ഏറനാട് നിയോജക മണ്ഡലത്തിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടത്ത് എത്തിയിരിക്കുകയാണ്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ് അൽമായ റസാഖ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥ ഇവിടെ പുത്തരിക്കണ്ടം മൈതാനി, തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ സമാപനം കുറിക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നും ഏറനാട് നിയോജകമണ്ഡലത്തിൽ നിന്നൊക്കെ ധാരാളം ബസ്സുകളിലും മറ്റു വാഹനങ്ങളിലുമായിട്ട് ധാരാളം ആളുകൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. നമ്മുടെ സമാപന പരിപാടി ഏതാനും സമയത്തിനകം പുത്തരിക്കണ്ടം മൈതാനിയിൽ ആരംഭിക്കും. ബഹുമാന്യനായ രാജു അപ്സര, ബഹുമാന്യനായ കുഞ്ഞാവു ഹാജിയൊക്കെ ഇവിടെ സ്ഥലത്തെത്തിക്കഴിഞ്ഞു. ഏതാനും സമയത്തിനകം നമ്മുടെ പരിപാടി ആരംഭിക്കും എന്നുള്ള വിവരം എല്ലാവരെയും അറിയിക്കുന്നു.
നമ്മുടെ ആളുകളെല്ലാം ഇവിടെ തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനം നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ആളെ ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. എന്നാലും വമ്പൻ പരിപാടിയായിട്ടാണ് മാറിയിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും കുറുങ്ങാട്ടിരി യൂണിറ്റിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ഏറനാട് നിയോജക മണ്ഡലത്തിലെ വ്യാപാരി പ്രതിനിധികളും പ്രവർത്തകരും തിരുവനന്തപുരം അനന്തപുരിയിൽ എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.